ഈശോയിൽ പ്രിയപ്പെട്ടവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. എഫേസസ് ലേഖനം 6-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള തിരുവചനങ്ങൾ മാതാപിതാക്കൾക്കും കുഞ്ഞുങ്ങൾക്കും ഏറെ അനുഗ്രഹത്തിന്റെ തിരുവചനങ്ങളാണ്. പൗലോസ് അപ്പസ്തോലൻ ഈ വാക്യങ്ങളിലൂടെ വലിയ ഒരു മനോഹരമായ കാര്യം, പ്രത്യേകിച്ച് മാതാപിതാക്കളുടെ വലിയ ഉത്തരവാദിത്വം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. കുട്ടികളോട് പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ അനുസരിക്കണം, അത് നിങ്ങൾക്ക് ഒത്തിരി നന്മ ചെയ്യും, നിങ്ങൾ ഭൂമിയിൽ ദീർഘകാലം ജീവിക്കും, അനേക നന്മകൾ നിങ്ങൾ കൈവരിക്കുന്നതിന് അതിന് കാരണമാകും. അപ്പസ്തോലൻ വളരെ ബോധപൂർവം ഇവിടെ കൂട്ടിച്ചേർക്കുന്നൊരു വാക്കുണ്ട്, കുട്ടികളെ നിങ്ങൾ കർത്താവിൽ നിങ്ങളുടെ മാതാപിതാക്കളെ അനുസരിക്കുവിൻ. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നമ്മുടെ കുഞ്ഞുങ്ങളോട് നിങ്ങൾ ഈശോയിലാണ് ഞങ്ങളെ അനുസരിക്കേണ്ടത്, ഞങ്ങൾ പറയുന്നത് കേൾക്കേണ്ടത് എന്ന് പറയത്തക്ക ഒരു ജീവിത മാതൃക, ഒരു കുടുംബ അന്തരീക്ഷം, ഒരു ജീവിത നൈർമല്യം, ഒരു വചന ജീവിതം നമുക്ക് ഉണ്ടാകണം എന്ന് ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ജീവിച്ചുകൊണ്ടാണ് കുട്ടികളെ നമ്മൾ മര്യാദ പഠിപ്പിക്കേണ്ടത്, അല്ലെങ്കിൽ അവർ നമ്മളെ അനുസരിക്കേണ്ടത് എന്ന് വചനം കൃത്യമായിട്ട് പറയുകയാണ്. അതുപോലെ തന്നെ അപ്പസ്തോലൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾ കുട്ടികളിൽ കോപം ഉളവാക്കരുത്, മറിച്ച് അവരെ ശിക്ഷണത്തിൽ ഉപദേശത്തിൽ വളർത്തണം. അവിടെയും അപ്പസ്തോലൻ വളരെ മനോഹരമായി കൂട്ടിച്ചേർക്കുകയാണ്, നിങ്ങൾ കുട്ടികളെ കർത്താവിന്റെ ശിക്ഷണത്തിലും ഉപദേശത്തിലും വളർത്തണം. അപ്പം നമ്മുടെ ചില ഉപദേശങ്ങളും നമ്മുടെ ഇഷ്ടങ്ങളും നമ്മുടെ ഐഡിയകളുടെ അടിസ്ഥാനത്തിലല്ല അവരെ നമ്മൾ ശിക്ഷണം കൊടുക്കേണ്ടത്, അവരെ മര്യാദ പഠിപ്പിക്കേണ്ടത്, അവരെ വളർത്തേണ്ടത്, മറിച്ച് കർത്താവിലാണ്. അപ്പോൾ എത്രമാത്രം പ്രാധാന്യമാണ് ഓരോ അപ്പനും അമ്മയ്ക്കും ദൈവവചനപ്രകാരം കുടുംബജീവിതത്തിലുള്ളത്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുമായിട്ടുള്ള ബന്ധത്തിലുള്ളത്. തീർച്ചയായിട്ടും നമ്മൾ ആഗ്രഹിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് കർത്താവിൽ കുഞ്ഞുങ്ങളെ വളർത്താൻ തക്കവണ്ണം, കർത്താവിൽ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ തക്കവണ്ണം, കർത്താവിൽ കുഞ്ഞുങ്ങളെ ശാസിക്കാൻ തക്കവണ്ണമുള്ള ഒരു കൃപയുടെ ജീവിതത്തിലേക്ക് നമ്മളെ നയിക്കും. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, അപ്പന്മാരെ, അമ്മമാരെ, ഈ പരിശുദ്ധമായ വചനം നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ കുടുംബങ്ങൾക്കും കൃപയുടെ, അനുഗ്രഹത്തിന്റെ, സൗഖ്യത്തിന്റെ, വചനത്തിന്റെ സാക്ഷ്യമുള്ള കുടുംബങ്ങളായി രൂപാന്തരപ്പെടാനുള്ള വലിയ അനുഗ്രഹത്തിനായി തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാം. തീർച്ചയായും മാറ്റമില്ലാത്ത വചനം നമ്മുടെ ജീവിതങ്ങളിൽ മാംസം ധരിക്കുവാൻ പരിശുദ്ധാത്മാവ് ഇടവരുത്തും. ഹല്ലേലൂയ.